ഹലോ, നമസ്കാരം. ഇന്ന് നമുക്ക് സോയാബീൻ ചില്ലി ഉണ്ടാക്കിയാലോ? അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. ചെറുതായി നുറുക്കിയ വെളുത്തുള്ളി, ഇഞ്ചി, ഒരു 2-3 പച്ചമുളക്, പിന്നെ ഒന്ന് വാടിയതിന് ശേഷം അത് അതുപോലെ ക്യൂബായി നുറുക്കിയ വലിയുള്ളി, 2-3 കളറിലുള്ള ക്യാപ്സിക്കം ഒരു അര കഷ്ണം എല്ലാത്തിന്റെയും, പിന്നെ chilli sauce, tomato sauce, പിന്നെ 2 സ്പൂണ്, പിന്നെ ലേശം സോയാ സോസ്. അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമുക്ക് ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം, ഒരു അരക്കപ്പ് വെള്ളം. അതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിക്ക് ഒരു അര സ്പൂണ് റെഡ് ചില്ലി, കാശ്മീരിയാണ്, പിന്നെ ലേശം കോൺഫ്ലവർ ഒന്ന് കലക്കി ഒഴിക്കുക, ആവശ്യത്തിന് ഉപ്പിടുക. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രൈ ചെയ്ത് വെച്ച സോയ ചേർക്കുക. എന്നിട്ട് ലേശം മല്ലിയില ചേർക്കുക. നമ്മുടെ സോയാ ചില്ലി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.
With that funk and reach, got my shades on, keeping it classy, not fast.